എന്റെ പാപമാണ് എന്റെ ഉമ്മ, എന്റെ ജീവനാണ് എന്റെ.
യൂട്യൂബിലിട്ട് യൂട്യൂബിലും കാര്യത്തില്ല. തുറന്ന് കാട്ടി കൊടുക്കി, ഇന്റർവ്യൂ ചെയ്യ്.
എന്റെ
സർപ്രൈസ്.
സർപ്രൈസ്. എന്റെ കണ്ണൊക്കെ അടിച്ചു പൊട്ടിച്ച്.
ആരിനാനോ? അത് ശരി. നിങ്ങളെ ഹസ്ബൻഡ് വണ്ടിമ്മ പോയിക്കാണ്ട്.
പൊന്നാര മക്കളെ, കണ്ണൊക്കെ കേടുനിക്കണ്.
അത്
കണ്ണിന്റെ കൃഷ്ണമണിന്റെ തോലൊക്കെ പൊയ്ക്കാണല്ലോ, മുറി അയക്കണു. ഉച്ചക്ക് ഞങ്ങൾ മഞ്ചേരി ഇവിടെ പോയതായിരുന്നു കേട്ടോ. അപ്പം ഈ അങ്ങനെ പോയപ്പോ എന്തൊരു സാധനം കണ്ണൊക്കെ അടിച്ചതാണ്. വൈകുന്നേരം ആയപ്പോ തന്നെ കണ്ണൊക്കെ ആകെ തയ്ക്കാണ്ട്. പിന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോയിട്ട് വന്ന്. ഞായറാഴ്ചയല്ലേ, ഇതൊക്കെ വിഷമിച്ചിരിക്കണുണ്ട്. അത് മാറും കേട്ടോ, അത് മാറും കേട്ടോ, വെജായി കേട്ടോ.
നീ കണ്ടപ്പോ തന്നെ ആദ്യം എന്താ ചോദിച്ചു.
ഓന് കണ്ടിട്ട് ബേജാറായിക്കണു മക്കൾക്ക്.
ഇവിടെ മിന്നെന്തേ?
മിന്നും മല എടുത്തിട്ട് പോവാൻ പേടിച്ചിരിക്കുക.
അവിടെ ഞായറാഴ്ചയല്ലേ, ഡോക്ടർ കണ്ട പാട് പിന്നെ മെയിൻ ഡോക്ടറെ വിളിച്ചു കേട്ടോ. ഡോക്ടർ വന്നു കേട്ടോ, വലിയ ഡോക്ടർ വന്നു. കണ്ണൊക്കെ എന്തൊക്കെ കാട്ടി, അതിൻ്റെ ഉള്ളിൽ മുറിവ് എന്തോ ഉണ്ടായിരുന്നു. അതൊക്കെ ഓയിൻമെന്റ് ഒക്കെ തേച്ച് കണ്ട് ഇങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട്.
ഇത് കണ്ടിട്ട് കണ്ടോ?
ഇനി രാവിലെ വരാൻ പറഞ്ഞിട്ടുണ്ട്.
തൊട്ടോക്ക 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 തൊട്ടോക്ക.
രാവിലെ എന്തൊക്കെയാ പ്രൊസീജിയർ ചെയ്യാണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല മുറി കാരണം നല്ല മുറി പറ്റിയിട്ടുണ്ട്. തലയൊക്കെ ഭയങ്കര വേദന കേട്ടോ. കാരണം കണ്ണിന്ന് ഒരുപാട് വെള്ളം വന്നിട്ടേ കണ്ണൊക്കെ വേദനിച്ച് നെറ്റി ഈ നമ്മളെ ഈ കണ്ണെന്നെ ഭയങ്കര വേദന കേട്ടോ. നമുക്ക് കടച്ചില് അറിയില്ലേ, ഭയങ്കര കടച്ചില്.
ഒരു മടിയാ ഉമ്മണ്ടോ?
പിന്നെന്താ, ഓല് വെറുതെ വീഡിയോസ് എടുത്താട്ടോ. അപ്പൊ ഇതിങ്ങനെ പറഞ്ഞുകാണ്ടേ നിങ്ങളെ ചങ്ങാഴ്ചയാക്ക് കാട്ടി കൊടുക്കുകയോ പറയാണ്, നിങ്ങളെ ചങ്ങാഴ്ചയാക്ക് കാട്ടി കൊടുക്കുക അറിയാം. ഇനി ചിരിച്ചിടീല് പറയണ്ട കേട്ടോ. ഞാൻ എത്ര സങ്കടം ഉണ്ടെങ്കിലും ഞാൻ ചിരിക്കലാട്ടോ മക്കളെ. എന്താ ഇപ്പൊ കരഞ്ഞിട്ട് കിട്ടണത്? നമുക്ക് വരാനുള്ളത് വഴി തങ്ങൂലെന്ന് പറഞ്ഞ പോലെ കൊറേ കരഞ്ഞല്ലേ. ഇപ്പൊ ഈ കണ്ണിന്റെ ഇതായിട്ടേ അങ്ങോട്ട് വന്നാ അടിച്ചപ്പോഴേ സത്യത്തില് എന്താ കണ്ണിനെന്തോ അടിച്ച് കയറിയ പോലെ കേട്ടോ. തല മിന്നി ആകെ വിയർത്ത് കുഴങ്ങി എന്തൊക്കെയോ ആയി. ഞാന് ഓല് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയതാട്ടോ. എന്നാണെ ഞായറാഴ്ച ആയിട്ട് എവിടെയില്ല. ആകെ തലയൊക്കെ വേദന ഉണ്ട് ഇവിടെയൊക്കെ.
അതിന് മറ്റേ കണ്ണടിച്ചത്.
മറ്റേ കണ്ണടക്കാടാ, കണ്ണ് അടിയാണേ. ഞാൻ പറയാ, കണ്ണില്ലാത്തോലൊരു അവസ്ഥ അല്ലേ.
എന്ത്?
കണ്ണ് പോയാലാ കണ്ണിന്റെ കാഴ്ച അറിയുള്ളൂ. ഇതോ കണ്ണ് പോയ അനക്ക് കണ്ണുണ്ട്, കണ്ണ് പോയാലാ.
ഇച്ച് കണ്ണുണ്ട്.
ഞാനിങ്ങനെ പറയാ ഇപ്പാനോട്, ഇപ്പാന്റെ കജ്ജും പിടിച്ച് ഇങ്ങനെ ആസ്പത്രി കൂടെ നടന്നപ്പോഴേ അങ്ങനെയൊക്കെ ഒരു മനുഷ്യന് ഗതി വന്നാലില്ലേ. കണ്ണ് പറഞ്ഞാല് കണ്ണ് ഭയങ്കര വേദന ഉണ്ട് കേട്ടോ. വേദനയും നീറ്റലും ആകെ. ഡോക്ടർ ഒന്നായിട്ട് ബന്ധാക്കി, ഇനി ആ കണ്ണുകൊണ്ട് ഒന്നും ഉപയോഗിക്കരുത് പറഞ്ഞാണ്.
ബന്ധാക്കിക്ക ഭർത്താവ്.
ഫോണൊക്കെ ബന്ധാക്കിയ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത് നാളെ സ്കൂൾ അവധിയാ.
ഓല് ചിറിച്ച മക്കളെ, ഓല് ചിറിച്ച.
എല്ലാപ്പത് കണ്ട് നോളോച്ചിരിക്കാൻ പറ്റൂലല്ലോ.
എന്റെ കുഞ്ഞുമണിയാള് നൊലോളിച്ചേട്ടോ, ഓൽക്ക് സങ്കടായിക്കണ്.
മിന്നുനും മറ്റേ അടുത്തേക്ക് പോവാൻ
ദാ
അതുകൊണ്ട് ഒന്നും
പേടിയാണ്.
പൊന്നു.
നോക്കണ്ട, വെളിച്ചൊന്നും നോക്കാൻ പാടില്ല പറഞ്ഞുകാണ്ട് ഇങ്ങനെ കാട്ടിയതാട്ടോ ഡോക്ടർ. രാവിലെ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി OPക്ക് വേറെ എന്തൊക്കെയാ പ്രൊസീജിയർ ചെയ്യാനാണ് കേട്ടോ. പിന്നെ ആ കാക്കുന്റെ കൈ പിടിച്ച് ഇങ്ങനെ നടന്നപ്പോ ഞാൻ ഇങ്ങനെ ആലോചിച്ച് മനസ്സില്, പടച്ചോനെ കണ്ണ് നമുക്ക് വല്ലാത്തൊരു എന്താ പറയാ, വല്ലാത്തൊരു റഹ്മത്ത് തന്നെയാണ് അല്ലേ? ആ കണ്ണില്ലാത്ത മനുഷ്യന്മാരൊക്കെ ഞാൻ ആലോചിച്ചു. ഈ കണ്ണുണ്ട് എനിക്ക്, പക്ഷെ എന്നാലും ഈ കണ്ണില്ലാത്തൊരു പോരായ്മ ഉണ്ടല്ലോ, ഇത് വല്ലാത്തൊരു പോരായ്മ. നടക്കാൻ വെക്കണില്ല എനിക്ക്. കാക്കു ഒരേ പ്രാക്ടീസ് ചെയ്താ നടക്കാന്ന്. ഗുളിക കുടിച്ചിട്ട് കേട്ടോ, ഗുളിക കുടിച്ചപ്പോ വേദന കുറഞ്ഞിട്ടുണ്ട്.
അതെങ്ങനെ അറിയോ? ഉമ്മ,
ഭയങ്കര വേദനയായിരുന്നു, ഇറിറ്റേഷന്. നമ്മള് കൊയങ്ങാറിയില്ലേ, അടി കിട്ടിക്കാണ്ട് കൊയങ്ങണ പോലെ കൊയഞ്ഞിട്ട് നമ്മളെ കണ്ണൊന്നും തുറക്കാൻ കഴിയില്ല, അങ്ങനെ ആയിരുന്നു കേട്ടോ.
നാളെ ഗുളിക കുടിച്ചോളി.
ഇവിടെ നിക്കണ ഇപ്പാനെ ഇവിടെ നിക്കണ മാതിരിയല്ലേ എനിക്ക് കാണുന്നത്?
പിന്നെ എങ്ങനെ പറയാ, എനിക്ക്
അതെങ്ങനെ കാണാൻ പറ്റത്തില്ല.
അത് ഇങ്ങനെ ആക്കിയാ ഇവിടെ, ഇങ്ങനെ ആക്കിയ ഇവിടെ,
ഭയങ്കര ടെൻഷൻ കേട്ടോ. നമ്മളെ ഒരു അവയവം പോണ പോലെയല്ലേ.
ഇനി കണ്ണപ്പത്തന്നെ.
അപ്പൊ ഇങ്ങനെ
ഡോക്ടറിനെ പേടിക്കൊന്നും വേണ്ട, തൽക്കാലം ഇങ്ങനെ ചെയ്യാം നമുക്ക്. കാരണം മുറിവില്ലതാണ്, കണ്ണ് പ്രകാശം തട്ടാൻ പറ്റൂല. അതേപോലെ കണ്ണിന്ന് ഇങ്ങനെ എപ്പോഴും ആകെ വെള്ളം തുരുതുരാ ഒലിച്ചുകൊണ്ട് നിൽക്കുകയാണ്, കണ്ണ് തുറക്കാനും കഴിയൂല.
അതിനടക്കണേ.
അപ്പൊ പിന്നെ
ഇമ്മ ഈ മിന്നുമല്ലേ ലിനു ഉറങ്ങണ ലിനുവിന് മണ്ടക്കൊരിട്ട് കുത്തി.
ഉച്ചക്ക് 2 മണിക്കാ പറ്റിയ കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ കാണിച്ചു നോക്കിട്ടോ, പ്രൈവറ്റിലൊക്കെ പോയി നോക്കി. അപ്പൊ ജില്ലാ ആശുപത്രി പൊതുവെ ഡോക്ടർമാരുണ്ടാവൂല, പിന്നെ ഞായറാഴ്ചയല്ലേ എഴുതിയാണ്ടേ. അപ്പൊ ഒക്കെ ഓപ്പൺ ക്ലോസ് ആക്കിയാണ്, 5 മണിയല്ലേ.
ഇവിടെ കിടക്കേ.
എന്നാ രണ്ടും കൽപ്പിച്ച് അവിടെ പോയി ജില്ലാ ആശുപത്രിയിൽ.
ചേച്ചിയുടെ കിടക്കേ. ചേച്ചി
പക്ഷെ അവിടെ ഓടി വന്നു കേട്ടോ ഡോക്ടർ. ഇങ്ങനെ അവരെ PG കുട്ടികളുണ്ടല്ലോ, അവര് നോക്കി അത് കുറച്ചൊരു ഇതാണ്, ഡേഞ്ചറാണ് എന്ന് മനസ്സിലായപ്പോ ഒരു ഞായറാഴ്ച നോക്കില്ല, ഡോക്ടർ വിളിച്ചു. 1 മണിക്കൂർ അവിടെ ഇരുത്തി പിന്നെ മരുന്നുകളൊക്കെ ചെയ്ത് ഡോക്ടർ വന്നു. ഡോക്ടർ എന്തൊക്കെയാ വെച്ച് നോക്കി, കണ്ണല്ലേ എന്തേലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാ പറഞ്ഞ പോലെ.
ചവിട്ടല്ലേ, ഇന്ന് ചവിട്ടിട്ടേ ചവിട്ടല്ലേ ചവിട്ടല്ലേ ഉപ്പായും ചളിയാവുണ്ട്.
പിന്നെന്താ മക്കളെ, വീഡിയോസ് ഉണ്ടാവില്ല 2-3 ദിവസം കേട്ടോ. ഇങ്ങനെയൊക്കെ അവസ്ഥകളായിട്ടാണ് വല്ലാതെ വീഡിയോസ്.
മുടി വാങ്ങിയ
പിന്നെ അതിന്റെ അടിയിൽ ഇന്നലെ വേറെ കഷ്ടകാലം ഉണ്ടായി. നമ്മളെ മിന്നുമ്മ ഉണ്ടല്ലോ, മൂക്കില് എന്താ ഇട്ടടാ ആ പൊന്നുമ്മ മൂക്കില് കടല ഇട്ടിക്ക.
മിന്നല്ല പൊന്നല്ലേ കടല
പടച്ച തമ്പുരാനേ, 3-4 കടലമണി വലിയ മൂക്കിലിട്ടിക്കണ്, ഈ വലുത് മൂക്കിലിട്ടിക്കണ്. രണ്ടെണ്ണം മൂന്നെണ്ണം കാക്കൂ ഇതുപോലൊക്കെ പാടെടുത്തു. ബാക്കി ഒരു കടല അവിടെ കടന്നു. ഞങ്ങള് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തോണ്ടി ENTനെ വിളിച്ചു. ആദ്യം കാഷ്വാലിറ്റി ഡോക്ടറാണ്, അത് നോക്കിക്കാണ്ട് മാന്തിക്കാണ്ട് എന്തായിന്നോ ഉള്ളിക്ക് തന്നെ പോയി. പിന്നെ അവിടുന്ന് വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് പിന്നെ റിതും പിന്നെ എൻ്റെ ഏട്ടത്തിൻ്റെ കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. കണ്ണ് ഭയങ്കര ഭയങ്കര ഇടങ്ങേറടാ, വർത്താനം പറയാൻ വെക്കണില്ല.
നിർത്തിക്കളിന്നാ.
വർത്താനം പറയുമ്പോ ഏറെ വേദനക്ക മക്കളെ, ആകെ ആകെ വേദന.
റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കണു ഡോക്ടർ. അതുപോലെ വീഡിയോ ക്യാമറ ഷെയ്മോള് ഫോണാക്കിയപ്പോ പറയാന്നുള്ളൂ. അത് പിന്നെ അവിടുന്ന് ENTനെ വിളിച്ചു. ENT വന്ന് എടുത്തിക്ക. രാത്രി 3 മണി ആയിക്കണം. നേരം വെളുക്കാൻ കാലം 3 മണിക്കാ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നത്. പിന്നെ ഇവിടെ കിടക്കാൻ നേരം. പിന്നെ അതിന്റെ ഇടയിൽ രണ്ട് വീട് പോയി നോക്കാൻ പോയിരുന്നു. അതിന്റെ ഇടയിൽ അപ്പൊ ഈ ഒരു അപകടം പറ്റിയത് കേട്ടോ.
ഉമ്മടിക ഉമ്മടിക.
ഇൻഷാ അള്ളാ ഇനി ഇത് മാറട്ടെ കേട്ടോ. മാറിയിട്ട് പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. അപ്പൊ ലേഹം വണ്ടിയിലൊക്കെ വിളിച്ചോളി. അതിന്റെ ഇടയിൽ ഉമ്മ കച്ചവടം നടത്താണ് പറയും. ഇന്നലെ ആ വീഡിയോ പോയില്ലേ, കുറച്ചാള് കണ്ടിട്ടുള്ളൂല്ലേ വീഡിയോ. അപ്പൊ അതിനത് എന്തായി ഇതോ, കുട്ടികളെ ഓവറായിട്ട് ഇട്ടാല് പറ്റൂല, അത് കോപ്പിറൈറ്റ് കിട്ടിക്കാണ്ട്
ആ, ഉമ്മടിക ഉമ്മണ്ടാ ഉമ്മണ്ട.
നമ്മളത് എന്താ ഡിലീറ്റ് ചെയ്തു കേട്ടോ വീഡിയോ. ഞാൻ പിന്നെ പുതിയ വീഡിയോ കാര്യങ്ങൾ റിതു പറയുമല്ലോ.
എന്താ പറയണ്ടേ?
പറഞ്ഞോളാ പിന്നെ വരാം.
ആ, പുതിയ വീഡിയോകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ വരാം.
ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കണ്ട ഇൻഷാ അള്ളാ.
ഇൻഷാ അള്ളാ.
ഉമ്മാന്റെ ചങ്ങാഴ്ചകളോട് പറയ് പറയ് ഇങ്ങനെ പറയാ ഓന്. എന്നാ ഇജ്ജ് പറഞ്ഞു പറഞ്ഞിട്ട് ഓനും വേണ്ടി. പുതിയ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാ പറയടാ.
പുതിയ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ.
അസ്സലാമു അലൈക്കും. ഉമ്മമ്മയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഉമ്മമ്മ ആപ്പിള് തിന്നാണ് അവിടെ.
അസ്സലാം.
ഉമ്മമ്മാക്ക് ആപ്പിള് കൊടുന്നു കൊടുത്തിക്കണു കേട്ടോ. ഇന്നിപ്പത്തെ ഫുഡൊക്കെ ഇങ്ങനെയൊക്കെയാണ്.
ഒരു മുറി കുറെ നേരം ചമക്കണോടിയുണ്ട്. പല്ലിലൊക്കെയാണ്
ഉമ്മമാക്ക് പല്ലില്ലാത്ത മാമയാണ്.
വെപ്പല്ല് ചടക്കാണ്. ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ, താത്തർക്ക് ടാറ്റ എടുത്താ, ടാറ്റ ടാറ്റ.
ഭയങ്കര ലേറ്റൊക്കെ എടുത്താണ്. ഭയങ്കര.